വീഴ്ച പോലും തങ്ങൾക്ക് അനുകൂലമാകുന്ന പതിവ് കലാപരിപാടിയിൽ നിന്ന് നരേന്ദ്രമോദിയും കൂട്ടരും ഒരിഞ്ചു പോലും പിന്നോട്ട് പോയിട്ടില്ല എന്നും അവരുടെ ഭരണവർഷത്തിന്റെ 10ാം വാർഷികത്തിലും നമുക്ക് ബോധ്യമാകുന്നുണ്ട്. വികസന കാര്യങ്ങൾ പറഞ്ഞ് വോട്ട് പിടിക്കാൻ സാധിക്കാത്തതിനാൽ വീണിടത്ത് കിടന്നുരുണ്ട് അതിൻ്റെ കൂടെ പതിവ് സെന്റിമെന്റ്സും കൂട്ടിച്ചേർത്തിട്ടാണ് BJPയും മോദിയും കളിക്കുന്നത്. പണ്ടൊരു നോട്ട് നിരോധന കാലത്ത് നവംബർ 8-ാം തീയതി ഭീകരാവസ്ഥയിൽ ATMുകൾക്കും ബാങ്കുകൾക്കും മുന്നിൽ ആർത്തലച്ച് കരഞ്ഞു നിന്ന ഒരു ജനതയെ അതേ കരച്ചിൽ തന്ത്രത്തിൽ അടിയറവ് പറയിച്ച നരേന്ദ്രമോദിയെ ഈ രാജ്യം കണ്ടതാണ്. തനിക്ക് 50 ദിവസം തരൂ, എന്നിട്ടും ഈ നോട്ട് നിരോധന പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ അവർക്ക് എന്നെ ശിക്ഷിക്കാം എന്നെല്ലാം കരഞ്ഞുകൊണ്ട് പറഞ്ഞ മോദിയെ അന്ന് ഈ രാജ്യം കണ്ണടച്ച് വിശ്വസിച്ചു. ആകെ നട്ടം തിരിഞ്ഞു നിന്നവരോട് കുടുംബവും വീടുമെല്ലാം ഉപേക്ഷിച്ചത് രാജ്യത്തിന് വേണ്ടിയാണെന്ന് അടക്കം മോദി അന്ന് കരഞ്ഞു പറഞ്ഞു. പിന്നീട് റാഫേൽ ഇടപാടിലടക്കം ആക്ഷേപങ്ങളും കോടതി നടപടികളുമടക്കം പ്രശ്നമുണ്ടായപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലുണ്ടായ ചൗക്കീദാർ ചോർഹേ മന്ത്രം കോൺഗ്രസുകാർ ഹിറ്റാക്കിയപ്പോൾ പിന്നെയും മോദിയും BJP നേതാക്കളും BJPയുടെ IT സെല്ലും ഉണർന്നു പ്രവർത്തിച്ചതാണ് നമ്മൾ കണ്ടത്. കാവൽക്കാരൻ കള്ളനാണെന്ന് പറഞ്ഞവർക്ക് മുന്നിൽ മേംബി ചൗക്കീദാർ എന്ന പ്രമോഷനുമായി BJP കളം നിറഞ്ഞതാണ് മറുപടി പറഞ്ഞത്. BJP നേതാക്കളുടെയും അണികളുടെയും ഹാൻഡിലുകളിൽ താനും കാവൽക്കാരൻ എന്ന ടാഗ് തിളങ്ങി നിന്നു. അഴിമതിക്കെതിരെ പോരാടുന്നുവെന്നായിരുന്നു അതിൻ്റെ ടാഗ് ലൈൻ. ഇപ്പോൾ ഒരിക്കൽ കൂടി വീണിടം വിദ്യയാക്കി സെന്റിമെന്റ്സിൽ പിടിച്ചു കയറാൻ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് BJP IT cell മോദിക്ക് വേണ്ടി പെടാപാട് പെടുകയാണ്. പണ്ട് അയോധ്യയിലേക്ക് രഥമുരുട്ടി വന്ന LK അദ്വാനിയെ തടഞ്ഞു നിർത്തിയ ലാലു പ്രസാദ് യാദവിന്റെ വായിൽ നിന്ന് വീണൊരു ചോദ്യത്തെയാണ് BJP വരാനിരിക്കുന്ന 2024 തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കാൻ കൊപ്പുകൂട്ടുന്നത്. ലാലുവിന്റെ വാക്കുകൾ ഉപയോഗിച്ച് കുടുംബവും വീടുമെല്ലാം ദേശത്തിന് വേണ്ടി ഉപേക്ഷിച്ച പരിത്യാഗി ഇമേജിൽ മോദിയെ പ്രതിഷ്ഠിക്കാനുള്ള BJP ശ്രമങ്ങൾക്ക് പിന്തുടർച്ച കൂടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. മോദിക്ക് കുടുംബമില്ലാത്തതിന് ഞങ്ങൾക്കന്ന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന RJD നേതാവിന്റെ ചോദ്യമാണ് സഹതാപ തരംഗമാക്കാൻ അമിത്ഷായും JP നഡ്ഡയുമടക്കം പ്രമുഖർ കളത്തിലിറങ്ങിയിരിക്കുന്നത്. എല്ലാവരും തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ മോദി കാ പരിവാർ എന്ന് കൂട്ടിച്ചേർത്ത് ബയോ അപ്ഡേറ്റ് ചെയ്തതും നമ്മൾ കണ്ടു. മോദിക്ക് കുടുംബമില്ലാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് ഞങ്ങളാണ് മോദിയുടെ കുടുംബം എന്ന ഒരു മറുപടിയിലൂടെ ഒരു ക്യാമ്പയിനാണ് തെരഞ്ഞെടുപ്പ് വേളയിൽ BJP ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. പട്നയിൽ ഇന്ത്യ മുന്നണിയുടെ റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് RJD നേതാവ് ലാലു പ്രസാദ് യാദവ് മോദിയുടെ കുടുംബ രാഷ്ട്രീയത്തെക്കുറിച്ച് സ്ഥിരം ഡയലോഗിന് സ്വതസിദ്ധമായ രീതിയിൽ തിരിച്ചടിച്ചത്. നരേന്ദ്രമോദിക്ക് സ്വന്തമായി ഒരു കുടുംബമില്ലെങ്കിൽ എന്തു ചെയ്യുമെന്നും മോദി രാമക്ഷേത്രത്തെക്കുറിച്ച് വീമ്പിളക്കുന്നു, മോദി ശരിക്കും ഒരു യഥാർത്ഥ ഹിന്ദു പോലുമല്ല എന്നൊക്കെയാണ് ലാലു പ്രസാദ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ ഇവർ പറയുന്നതും ചെയ്യുന്നതുമെല്ലാം രണ്ടാണെന്ന് പറഞ്ഞ ലാലു കിട്ടിയ അവസരത്തിൽ മോദിയെ വാരി തറയിലടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇതിനെതിരെയാണ് പരിവാർ സെന്റിമെന്റ്സുമായി BJP ഇപ്പോൾ വീണ്ടും കളം നിറയാൻ തയ്യാറായിരിക്കുന്നത്.